ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. Biggboss Malayalam season 7-ന്റെ 11-ാം ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇന്നത്തെ ദിവസത്തെ ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അനീഷിന്റെ ദിവസം എന്നാണ് കേട്ടോ. ബിഗ് ബോസിലെ ഏറ്റവും വെറുപ്പിക്കൽ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള, ചെറിയൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള, എന്നാൽ നല്ല ഗെയിമർ ആയിട്ടുള്ള അനീഷിന്റെ ദിവസമാണ് ഇന്ന് എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നുമല്ല, ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് അനുകൂലമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. 6 പേര് മിഡ് വീക്ക് എവിഷനിലേക്ക് നോമിനേറ്റ് ചെയ്ത് 6 പേര് റെഡി ആയിട്ടിരിക്കുകയാണ്. ടാസ്ക് ഒക്കെ കഴിഞ്ഞപ്പം ഒരു 2-3 ടാസ്കുകൾ കഴിഞ്ഞപ്പം അതിന്റെ ഏറ്റവും അവസാന പൊസിഷനിൽ നിൽക്കുന്നത് അനീഷും ശാരികയാണ് കേട്ടോ. അപ്പം എല്ലാവരും വിചാരിച്ചിരുന്നത് ഈ മിഡ് വീക്ക് എവിഷനിലൂടെ രേണു സുധിയൊക്കെ ചിലപ്പം ഔട്ടായി പോകും, അല്ലെങ്കിൽ ഈ ഡേഞ്ചർ സോണിലേക്ക് പോകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഇരുന്നത്. പല ആൾക്കാരും വളരെ ഇങ്ങനെ വെള്ളം വെച്ചിട്ട് കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അവർക്കൊക്കെ നിരാശ ഉണ്ടാക്കുന്ന തരത്തിൽ രേണു സുധിയൊക്കെ സേഫ് ആവുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഇന്നത്തെ ദിവസത്തെ രാവിലെ തന്നെ മോർണിംഗ് ടാസ്ക് ആയിട്ട് ബിഗ് ബോസ് കൊടുക്കുന്നത് ഒരു ബാഡ്ജ് ചലഞ്ച് ടാസ്ക് ആയിരുന്നു കേട്ടോ. ബാഡ്ജ് ഇപ്പം നിലവില് ബാഡ്ജ് ഉള്ളത് ആദില, നോറ, നവീൻ, പിന്നെ ആര്യൻ, ഇവരുടെ 3 പേരുടെ കയ്യിലാണ് ബാഡ്ജ് ഉള്ളത്. അപ്പൊ അവരെ ചലഞ്ച് ചെയ്തുകൊണ്ട് ബാഡ്ജ് കൈക്കലാക്കാനുള്ള ഒരു ടാസ്ക് ആയിരുന്നു രാവിലെ തന്നെ ബിഗ് ബോസ് കൊടുക്കുന്നത്. അതായത് ഗാർഡൻ ഏരിയയിൽ ചെറിയൊരു വട്ടം വരച്ചിട്ട് അതിനകത്ത് ഈ 3 പേരുടെയും ബാഡ്ജ് വയ്ക്കുന്നു. അതിനേക്കാൾ വലിയൊരു വട്ടം വരച്ചിട്ട് അതിൽ എല്ലാ കണ്ടസ്റ്റന്റിനും നിർത്തിയിട്ട് ബസറടിക്കുമ്പോൾ ആദ്യം പോയി എടുത്ത് ബാഡ്ജ് കയ്യിലെടുത്ത് തിരിച്ചു വരുന്ന 3 പേർക്കാണ് അടുത്ത ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ബിഗ് ബോസ് പറയുന്ന ദിവസങ്ങളിലേക്ക് ബാഡ്ജ് കൈവശം വെക്കാനുള്ള അധികാരവും, പിന്നെ അതോടൊപ്പം തന്നെ അതിന്റെ പ്രിവിലേജ് ആയിട്ടുള്ള ഡ്രസ്സ്, മേക്കപ്പ് കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാനുള്ള ഒരു പ്രിവിലേജ് കിട്ടുന്നത്. അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള മോർണിംഗ് ടാസ്കോട് കൂടിയിട്ട് അങ്ങനെ നടന്നു. ടാസ്കില് ബാഡ്ജ് കിട്ടുന്നത് 3 പേർക്കാണ് കേട്ടോ. അതായത് ആര്യന്റെ ബാഡ്ജ് അതേപോലെ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. രണ്ടാമത് ബാഡ്ജ് കൈക്കലാക്കുന്നത് നമ്മുടെ ജിസേലാണ്. മൂന്നാമതായിട്ട് ഷാനവാസ്. അങ്ങനെ ജിസേൽ ഭയങ്കര ആവേശത്തിലായിരുന്നു രാവിലെ തന്നെ ഈ ഗെയിം കളിച്ച് ജയിച്ചതില്. പക്ഷേ ബിഗ് ബോസ് പണി കൊടുത്തു കേട്ടോ. ബിഗ് ബോസ് പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ചയിൽ ലാലേട്ടൻ വന്നിട്ട് ബിഗ് ബോസിന്റെ ഉത്തരവ് പ്രകാരം ജിസേലിന്റെ പെട്ടിയെല്ലാം ബോംബെക്ക് തിരിച്ചയച്ചായിരുന്നു. അതുകൊണ്ട് ജിസേൽ ഈ ബാഡ്ജ് വേറെ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തതിന്റെ ഫലമായിട്ട് ജിസേൽ അത് അഭിശ്രീക്ക് കൊടുക്കുകയാണ് കേട്ടോ ഉണ്ടാകുന്നത്. അങ്ങനെ ജിസേൽ അവിടെ ഒരു നന്മമരമായിട്ട് വാഴ്ത്തപ്പെടുന്ന ഒരു ഇതാണ് കണ്ടത്. എങ്കിൽ നല്ലൊരു കാര്യമായിട്ട് തോന്നിട്ടോ. അഭിശ്രീയുടെ കാലിന് കുറച്ച് പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളിക്കാരന്റെ സോക്സും ഡ്രസ്സൊക്കെ കിട്ടുവാണെങ്കിൽ പുള്ളിക്കാരൻ അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ അഭിശ്രീക്ക് അങ്ങനെ ഒരു സാധനം കൊടുത്തതിൽ എല്ലാവർക്കും ഹാപ്പിയാണ്. അത് കഴിഞ്ഞ് ഈ ചലഞ്ചേഴ്സിന്റെ അല്ലെങ്കിൽ മിഡ് വീക്ക് എവിക്ഷനിൽ നിൽക്കുന്ന 6 പേർക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത ഒരു ടാസ്ക് വരുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ഒരു ബിഗ് ബോസ് ഒരു ഷോ സംഘടിപ്പിക്കുകയാണ്. അതിനകത്ത് പാട്ടും ഡാൻസും ആക്ടൊക്കെ ആയിട്ടുള്ള പെർഫോമൻസ് റൗണ്ട് ആയിരുന്നു കേട്ടോ. പെർഫോമൻസിന്റെ ബേസ് ചെയ്തിട്ട് ആർക്കൊക്കെയാണ് പോയിന്റ് കിട്ടുന്നത് എന്ന അടിസ്ഥാനമാക്കിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ പെർഫോമൻസ് ഒക്കെ ചെയ്തു. കുറേയധികം ജഡ്ജസ് ആയിട്ടുണ്ടായിരുന്നത് ഈ ഡേഞ്ചർ സോൺ മിഡ് വീക്ക് എവിഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള എവിക്റ്റ് ആവാൻ നിൽക്കുന്ന 6 പേരായിരുന്നു ജഡ്ജസ് ആയിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വിധി നിർണയം വന്നപ്പം എല്ലാവരും അതാത് ടീമിനെ ആദ്യം സപ്പോർട്ട് ചെയ്തു. ഞാൻ എൻ്റെ ടീമിന് ഫസ്റ്റ്, എൻ്റെ ടീമിന് ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു നീതി നിഷേധം നടന്നതായിട്ട് ഫീൽ ചെയ്തിട്ടാ. കാരണം അനീഷിന്റെ ടീമായിട്ടുള്ള ആദില നൂറയും പിന്നെ കൂടെ ഉണ്ടായിരുന്ന ശൈത്യയും ആണ് അനീഷിന്റെ ഭാഗമായിട്ട് ആക്ട് അവതരിപ്പിച്ചത്. വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചെങ്കിൽ അനീഷിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് പൊസിഷനിലേക്ക് അവരെ തള്ളുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കണ്ടത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതിനകത്ത് ജഡ്ജ് നടത്തുന്നവര് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം ജനങ്ങൾ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തില്ലെങ്കിൽ അത് ഞായറാഴ്ച അല്ലെങ്കിൽ ലാലേട്ടൻ വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യും എന്നൊക്കെ മനസ്സിലാക്കി വേണം കളിക്കേണ്ടത്. പക്ഷെ ഇവർ അന്ധമായിട്ട് ഭയങ്കരമായിട്ട് അനീഷിനോടുള്ള പക തീർക്കുന്നത് പോലെയാണ് ഫീൽ ചെയ്തത്. അങ്ങനെ അവരുടേതായിട്ടുള്ള രീതിയിൽ വോട്ടെടുപ്പിലൂടെ 5 സ്ഥാനങ്ങളും വീതിച്ചെടുക്കുകയാണ് ചെയ്തത്. ശാരികയുടെ ടീമിനെ എന്തോ ചെയ്ത പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ അത് അംഗീകരിക്കാൻ പറ്റത്തില്ല, അവർ കൊടുത്ത പാട്ടല്ല ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തായിരുന്നു. അതായത് ആ ഇൻവാലിഡ് ആയിട്ട് പ്രഖ്യാപിച്ചായിരുന്നു, അതിൽ മാർക്കൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ശാരികയുടെ ഗ്രൂപ്പ് പുറത്തായിരുന്നു. പിന്നെ ബാക്കിയുള്ള 5 അക്ബറും അനുമോളും കൂടി ചെയ്ത ആക്ടിനായിരുന്നു ഫസ്റ്റ് കിട്ടിയത്. പിന്നെ രേണുവിന്റെ ഗ്രൂപ്പായിട്ടുള്ള ഷാനവാസും നവീനും തമ്മിലുള്ള ഒരു കോംബോ ഡാൻസ് ഒക്കെ ചെയ്തതിന് സെക്കൻഡും, അങ്ങനെ തേർഡ് പൊസിഷനിൽ ഒനീലിന്റെ ടീമിനും, ഫോർത്ത് പൊസിഷനിൽ റൈന ഫാത്തിമയുടെ ടീമിനും, ഫിഫ്ത്ത് പൊസിഷനിലേക്ക് അനീഷിന്റെ ടീമിനെ തള്ളുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് കഴിഞ്ഞ് അത് അനീഷ് ഭയങ്കരമായിട്ട് ഡെസ്പാവുന്നുണ്ട്. ഇവര് എന്റെ പേരില് അവര് ചെയ്ത ആക്ടിനെ പോലും കുറച്ച് കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് ആയിക്കോട്ടെ ശൈത്യയും ആദിലയും നൂറയും എല്ലാവരും ഭയങ്കരമായിട്ട് ഡെസ്പാവുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പം ബിഗ് ബോസിന്റെ വീണ്ടും അനൗൺസ് വരികയാണ്. അവസാനമായിട്ട് ഈ ഒരു ടാസ്ക് കൂടി വരികയാണ്. അവസാനത്തെ ടാസ്ക്, അതായത് മിഡ് വീക്ക് എവിഷന്റെ അവസാനത്തെ ടാസ്ക് ആണ് ഇത്. ഇതുവരെ മിഡ് വീക്ക് എവിക്ഷനിൽ മത്സരിച്ചതെല്ലാം അവർക്ക് വേണ്ടി സപ്പോർട്ടേഴ്സ് ആയിരുന്നു കളിച്ചിരുന്നെങ്കിൽ ഇത് എവിക്ഷനിലേക്ക് പോകുന്ന മത്സരാർത്ഥികൾ നേരിട്ടിറങ്ങി കളിക്കേണ്ട കളിയാണ്, പോയിന്റുകളൊക്കെ മാറി മറിയാം എന്നൊക്കെയുള്ള അനൗൺസോട് കൂടിയിട്ട് ബിഗ് ബോസ് ഒരു ചലഞ്ച് പുതിയ അവസാനമായിട്ടൊരു ചാൻസ് കൊടുക്കുകയാണ്. അത് പുറത്ത് 6 പോഡിയത്തിലായിട്ട് ഒരു 6 പാത്രത്തിൽ കുറച്ച് കല്ലുകൾ വെച്ചിട്ട് ബസർ അടിക്കുമ്പം അല്ല ബിഗ് ബോസ് ബസർ അടിക്കുമ്പം ഓടിപ്പോയിട്ട് വേറൊരു ബസർ അമർത്തുക. ആദ്യം ബസർ അമർത്തുന്ന ടീം അല്ലെങ്കിൽ മത്സരാർത്ഥി ഒരു 7 സെക്കൻഡ് കൊണ്ട് ഓടിച്ചെന്ന് വേറെ ആരുടെയെങ്കിലും കല്ല് തട്ടിയെടുത്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ കല്ല് പോയിന്റുകളെല്ലാം ഈ മത്സരാർത്ഥിക്ക് കിട്ടും എന്നൊരു ചലഞ്ചായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. 2 ചാൻസ് ആണുള്ളത്. അത് രണ്ടും അനീഷാണ്. അനീഷ് ഏറ്റവും പുറകിലുണ്ടായിരുന്ന അനീഷാണ് 2 ചാൻസിലും വിജയിക്കുന്നത്. അങ്ങനെ അനീഷിന്റെ ദിവസം അങ്ങനെ ഇതായിരുന്നു കേട്ടോ. അതായത് ഇവര് ചെയ്ത ഒരു നീതി നിഷേധത്തിന് അനുകൂലമായിട്ട് ബിഗ് ബോസ് തന്നെ തെരഞ്ഞെടുത്തൊരു ഗെയിമായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം അനീഷിന് ഏറ്റവും അവസാനത്തെ ചാൻസിൽ ഏറ്റവും കൂടുതൽ പോയിന്റുമായിട്ട് അനീഷ് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ അനീഷ് ഒണീലിന്റെ കല്ലുകളാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒണീലും ശാരികയാണ് ഡേഞ്ചർ സോണിലേക്ക് മിഡ് വീക്ക് എവിഷനിലൂടെ ഡേഞ്ചർ സോണിലേക്ക് പോകുന്നത് കേട്ടോ. ശാരിക ആദ്യം മുതലേ ശാരികയുടെ ടീം ഭയങ്കര മോശമായിരുന്നു. 2-3 കളിയായിട്ട് ഷഫിൾ ചെയ്തപ്പം കഴിഞ്ഞ ദിവസം ശാരികയുടെ ഇതിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു, പോയിന്റുകളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ശാരിക പോകുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. പക്ഷെ ഒണിയല് ഏറ്റവും രണ്ടാം സ്ഥാനത്തെങ്ങാണ്ട് നിന്നിരുന്ന ഒണിയല് ഡേഞ്ചർ സോണിലേക്ക് പോയിട്ടോ. അതായത് ഇനി കുറച്ച് നാളത്തേക്ക് ബിഗ് ബോസിന്റെ ഒരു അറിയിപ്പ് കിട്ടുന്നത് വരെ കുറച്ച് നാളത്തേക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു ചലഞ്ച് ഡേഞ്ചർ സോൺ എന്ന് പറയുന്ന ഒരു സോണിലേക്ക് മാറ്റുകയാണ്. എന്തായാലും നല്ലൊരു കാര്യമായിട്ട് തോന്നി. ചിലപ്പം ഇനി അവർക്ക് എന്താ പറയുക, കുറച്ചുകൂടി ശക്തരായിട്ട് തിരിച്ചു വരാനായിട്ട് ഉള്ളൊരു മനസ്സാന്നിധ്യമൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെ ഇന്ന് വേറൊരു കാര്യമുണ്ടായതെന്ന് പറഞ്ഞാൽ ലൈവില് എപ്പിസോഡിൽ വളരെ കുറച്ച് മാത്രം കാണിച്ചൊരു സീനുണ്ട്. അതായത് കഥ പറയുന്ന ടാസ്ക്. അതിനകത്ത് ഇന്ന് രണ്ടുപേരാണ് കഥ പറഞ്ഞത്, നമ്മുടെ RJ Binsi and Adila നൂറയിലെ ആദില. RJ ബിൻസിയുടെ കഥ വളരെ മനോഹരമായിട്ട് അല്ലെങ്കിൽ വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്, നല്ല രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആദില നൂറയിലെ ആദില ഈ ടെലിവിഷൻ ബിഗ് ബോസിനകത്ത് ഒരു ലെസ്ബിയൻ കപ്പിൾസ് വരുന്നത് ആദ്യമായിട്ടാണ്. LGBTQ കമ്മ്യൂണിറ്റിയിൽ നിന്നും പലപ്പോഴും പല കണ്ടസ്റ്റൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ശരിക്കും നമ്മുടെ സൊസൈറ്റിക്ക് ഒരു ലേണിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ അറിയാനായിട്ടുള്ളൊരു നല്ലൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്തത് ഒരു അഭിനന്ദനീയമായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയത് ഇന്നാണ് കേട്ടോ. അതായത് ആദിലയും നൂറയും തമ്മിലുള്ള അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ടൊക്കെ കുറെ പറയുന്നുണ്ട്. അവരെങ്ങനെയാണ് പരിചയപ്പെട്ടത്, എങ്ങനെയാണ് ഇഷ്ടമായത്, എങ്ങനെയാണ് അവരുടെ സെക്ഷുവാലിറ്റി മനസ്സിലാക്കുന്നത്, അവരെങ്ങനെയാണ് അടുത്തത്, എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ സമൂഹത്തിൽ ഉയരുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ഒരു മറുപടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. വളരെ മനോഹരമായിട്ട് ആദില അവരുടെ സ്റ്റോറി പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം സമൂഹത്തിൽ ഇന്ന് കുറേയധികം ആളുകൾ സംശയത്തോട് നോക്കുന്ന ഒരു കാര്യമാണ് ഈ LGBTQ community അല്ലെങ്കിൽ ഒരു സ്വവർഗ അനുരാഗികൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്. അതിനെക്കുറിച്ച് ഒരു എങ്ങനെയാണ് ഒരു പെണ്ണും പെണ്ണും തമ്മിൽ സ്നേഹിക്കാൻ കഴിയുക, പ്രണയിക്കാൻ കഴിയുക, ഒരുമിച്ച് ജീവിക്കാൻ കഴിയുക എന്നൊക്കെ ഉള്ളതിനെ കുറിച്ച് ഭയങ്കര ക്വസ്റ്റ്യൻ മാർക്ക് അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണല്ലോ. അപ്പം അതിനെക്കുറിച്ചൊക്കെ ആദില നല്ല വളരെ വ്യക്തമായിട്ട് അവർ തമ്മിലുള്ള ഒരു റിലേഷൻ അല്ലെങ്കിൽ ബോണ്ടിങ്, അവർ ജീവിക്കുന്ന രീതിയെ കുറിച്ചിട്ടൊക്കെ വളരെ നന്നായിട്ട് ഒരു ടോപ്പിക്കായിട്ട് അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. കാരണം asianet പോലെയുള്ള ഒരു ടെലിവിഷൻ ചാനലില് ബിഗ് ബോസ് പോലെയുള്ള ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു ലെസ്ബിയൻ കപ്പിൾസ് വരുന്നു, അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. അത് സൊസൈറ്റിക്ക് കുറേ അധികം അല്ലെങ്കിൽ സൊസൈറ്റിക്ക് കുറേ സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടോ അല്ലെങ്കിൽ ഒരു തിരിച്ചറിവായിട്ടോ ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്കൊക്കെ ഉള്ള ഒരു സംശയ നിവാരണത്തിനും അക്സെപ്റ്റൻസ് കിട്ടാനായിട്ടൊക്കെ ഉള്ള ഒരു വഴിയായിട്ട് കാണാം. ആദില നൂറ എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് ഇനിയും കുറെ നാള് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവരെന്താണ് അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ് എന്താണ്, റിലേഷൻഷിപ്പ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ കേരളത്തിലെ കുറച്ച് സങ്കുചിത മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന കുറെ ആൾക്കാരൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അവർ മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിക്കാം. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് ഇന്നത്തെ ദിവസത്തെ Biggboss Malayalam season 7 11-ാം ദിവസമായിട്ടുള്ള എന്ന് നടന്നത്. എന്തൊക്കെയായാലും ഇനിയുള്ള ദിവസങ്ങൾ കുറച്ചുകൂടി കട്ടിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ഇനിയുള്ള ദിവസങ്ങളിലും ഇതുപോലെ തന്നെ നല്ല മത്സരവീര്യത്തോടുകൂടി കുറച്ചുകൂടി പവറോടുകൂടി എല്ലാവർക്കും കളിക്കാൻ കഴിയട്ടെ. അനീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനീഷ് ഭയങ്കരമായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അനീഷ് തന്നെ ആയിരിക്കും ചിലപ്പം വിന്നിങ് പൊസിഷനിലേക്ക് വരിക. ഈ സീസണിൽ മെയിൽ കണ്ടസ്റ്റൻസ് എല്ലാം ഒരുവിധം പാടാണെന്ന് വേണമെങ്കിൽ പറയാൻ വേണമെങ്കിൽ. ആരും ഒരു നല്ല കണ്ടസ്റ്റന്റ് ആയിട്ട് ആരെയും തോന്നുന്നില്ല. അനീഷ് മാത്രമാണ് കുറച്ചുകൂടി ഗെയിം കളിക്കാൻ അറിയുന്ന അല്ലെങ്കിൽ ഗെയിം കളിക്കുന്ന ഒരാളായിട്ട് ഫീൽ ചെയ്യുന്നത്. സോ അനീഷ് ചൊറിയുന്നുണ്ട്, ഇറിറ്റേറ്റിംഗ് ആണ്, കാണുന്നവർക്ക് ദേഷ്യം വരും, അതിനകത്തുള്ളവർക്ക് അതിലേറെ ദേഷ്യം വരും. എങ്കിൽ കൂടി കണ്ടന്റ് ക്രിയേഷനിലാണെങ്കിലും അവിടെ നടക്കുന്ന ആക്ടുകളിലാണെങ്കിലും എല്ലാത്തിലും നല്ലൊരു പാർട്ട് അനീഷിൻ്റെതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ ഒരു കരുത്തനായിട്ടുള്ള മത്സരാർത്ഥി എന്ന് വേണമെങ്കിൽ അനീഷിനെ ഇപ്പോൾ ഈ ഒരു 11 ദിവസമാകുമ്പോൾ നമുക്ക് വിശേഷിപ്പിക്കാം. ഇനിയുള്ള 90 ദിവസങ്ങളും ഇതുപോലെയൊക്കെ തന്നെ പോവുകയാണെങ്കിൽ ചിലപ്പം വിന്നർ ആവാനുള്ള ചാൻസ് കൂടിയുണ്ട്. ആദ്യമായിട്ട് മലയാളം ബിഗ് ബോസ് സീസൺ 7 ഒരു കോമണർ വിന്നർ ചിലപ്പം ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു സീസൺ ആയിട്ടാണ് ഇപ്പം തോന്നുന്നത്. ഇനി വൈൽഡ് കാർഡൊക്കെ വരാനുണ്ട്. അതൊക്കെ വന്ന് കഴിയുമ്പോൾ എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയില്ല. നല്ല ആൾക്കാർ വരികയാണെങ്കിൽ നല്ല ഗെയിം ഉണ്ടാവും. നന്നായി കളിക്കാൻ കഴിയട്ടെ എല്ലാവർക്കും. ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ കളിച്ച് മുന്നേറാൻ കഴിയട്ടെ. അല്ലെങ്കിൽ ആകെ ദിൽഷ മാത്രമാണ് ബിഗ് ബോസിൽ ഒരു ലേഡി ബിഗ് ബോസ് വിന്നർ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ സീസണിൽ ലേഡീസിനകത്ത് നല്ല നല്ല കോൺഫിഡന്റ് ആയിട്ടുള്ള കുറെ കണ്ടസ്റ്റൻസ് ഉണ്ട്. അവരിൽ ആരെങ്കിലും വിജയിക്കാനും ചാൻസ് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ നന്നായി കളിച്ചു വരികയാണെങ്കിൽ ആ ഭാഗത്തുനിന്ന് ഒരു വിന്നറെ പ്രതീക്ഷിക്കാം. എന്തായാലും അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് ഇനിയും വീണ്ടും വരാം, നാളെ വരാം. Signing off, Anirudh. Bye.